എല്ലാവർക്കും സന്തോഷവും സമാധാനവും വേണം. എന്നാൽ എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഈ സന്തോഷമൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഈ ഫിനോമിനൻ എന്താ പറയുക? അനീഡോണിയ എന്നാണ് ഞങ്ങളുടെ ഭാഷയിൽ പറയുക. ഇത് പ്രധാനമായിട്ടും ഡിപ്രഷന്റെ ഭാഗമായിട്ടാണ് കാണുക. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ പണ്ട് ആസ്വദിച്ച് ചെയ്തിരുന്ന നമ്മുടെ ഹോബീസ്, നീന്താൻ പോവുക, വായിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ സെക്സിൽ ഏർപ്പെടുക, അങ്ങനെ ഒരു കാര്യങ്ങളിലും നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യങ്ങളും നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തതിനെ അനീഡോണിയ എന്നാ പറയുക. അപ്പൊ ഇത് രണ്ട് വിഭാഗത്തിലുണ്ട്. സോഷ്യൽ അനീഡോണിയ ഉണ്ട്, ഫിസിക്കൽ അനീഡോണിയ. സോഷ്യൽ അനീഡോണിയ എന്ന് പറയുമ്പോൾ നമുക്ക് ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതിന് താല്പര്യമില്ലാത്ത അവസ്ഥ. അതേപോലെ ഫിസിക്കൽ അനീഡോണിയ എന്ന് പറയുമ്പോൾ ഈ ഒരു സ്പർശനം, ഹഗ് അല്ലെങ്കിൽ സെക്സ് അല്ലെങ്കിൽ ഈവൻ ടേസ്റ്റ്, ഈ വക കാര്യങ്ങളൊക്കെ നമ്മളെ അലോസരപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനോടൊന്നും താല്പര്യമില്ലാത്തത്. അപ്പൊ ഇത് രണ്ട് സിറ്റുവേഷൻ ആയാൽ പോലും നമ്മൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കും. ഇപ്പൊ പാർട്ടികളിൽ നിന്നും കല്യാണങ്ങളിൽ നിന്നും ഫംഗ്ഷനിൽ നിന്നൊക്കെ മാറി നിൽക്കും. ഇപ്പൊ ഡിപ്രഷന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഒതുങ്ങിക്കൂടും. അതുകൂടാതെ ഈ അനീഡോണിയ വരുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഒതുങ്ങിപ്പോവും. ഇത് മാനസിക രോഗം മാത്രമല്ല, നമുക്ക് ചിലപ്പോൾ ഡയബറ്റീസ് ഉള്ളവർക്ക്, ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ചില മരുന്നുകൾ കഴിക്കുന്നവർക്കൊക്കെ ഈ അനീഡോണിയ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. അപ്പം ഇതിന്റെ ട്രീറ്റ്മെന്റ് പ്രധാനമായിട്ട് ആക്ച്വലി കുറച്ച് ട്രിക്കിയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്. നമ്മൾ ഒരു പക്ഷെ മരുന്നുകൾ കൊണ്ട് ട്രീറ്റ്മെന്റിനേക്കാളും ഫലപ്രദമാവുക നമുക്ക് തെറാപ്പി സെഷൻ കൊണ്ടാണ്. അത് കൂടാതെ ചില സിറ്റുവേഷനിൽ നമുക്ക് മരുന്നുകളും ആവശ്യമാണ്. എങ്കിൽ തന്നെയായാലും നമുക്കിത് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്തി എടുക്കാൻ പറ്റുന്ന ഒരു രോഗാവസ്ഥയാണ്. Thank you.